ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ സ്പ്ലെൻഡറാണ് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് മെയിനായിട്ട് നമുക്ക് ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി അയച്ചതാണ്. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. അതേപോലെ തന്നെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ്, ഈ റബ്ബറുകളൊക്കെ പൊട്ടി കിടക്കണം. അപ്പോൾ ഇത് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, അത് നമുക്ക് ക്ലീൻ ചെയ്ത് ക്യാം അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ട് ഈ ബാക്കിലത്തെ വീലുണ്ടല്ലോ, വീലിൻ്റെ ഹബിനകത്ത് വരുമ്പോൾ ഈ ബെയറിങ് അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ ഓവലായി പോയേക്കാം. ശരിക്കും ബെയറിങ് നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കണേ ഇതിനകത്ത്. ഇതുണ്ടോ, ഇത്രയും ഓവലാണ് സംഭവം. അപ്പോൾ അങ്ങനെ കിടന്ന് ഓടിയിട്ട് ഈ ബെയറിങ്ങും കംപ്ലൈൻറ്റ് ഉണ്ട് നിലവിൽ. അപ്പോൾ തൽക്കാലം നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു ബെയറിങ് മാറ്റിയാൽ മതി, അപ്പുറത്തെ പ്രശ്നമില്ല. അപ്പോൾ തൽക്കാലം ഒരു ബെയറിങ് മാറ്റാം. ഈ പ്ലേ ഉള്ളത് ഷിമ്മ് വെച്ചിട്ട് തൽക്കാലം ടൈറ്റ് ചെയ്ത് നിർത്താമേ. ഒരു ശാശ്വത പരിഹാരമൊന്നുമല്ല, പക്ഷെ എന്നാൽ പോലും തൽക്കാലത്തേക്ക് നമുക്കത് അങ്ങനെ ആ രീതിയിൽ ഉപയോഗിക്കാം. പിന്നെയും കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് ഈ ഹബ്ബിൽ ഈ ഹബ്ബ് അസംബ്ലി മാറ്റിയാലാണ് അത് റെഡിയാക്കുള്ളൂ. കാരണം ഞാൻ സ്ലീവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീവ് ഇതും അത്ര കംഫർട്ടായിരിക്കില്ല. അലേവിയിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് റിസ്ക് എടുക്കാം, പക്ഷേ അലേവിയിൽ അത്രയും വിലയുണ്ടല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഹബ്ബ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമായിരിക്കും ബെറ്റർ കേട്ടോ. തൽക്കാലം നമ്മൾ ഈ ഒരു ബെയറിങ് മാറ്റുകയും അത് ഷിമ്മ് വെച്ചിട്ട്, ഷിമ്മെന്ന് ഉദ്ദേശിച്ച ഒരു തകിട് പോലത്തെ സാധനം ആ പ്ലേ ഉള്ള ഭാഗത്ത് വെച്ച് ടൈറ്റാക്കി നിർത്തുക, അത്രയാണ് ഉദ്ദേശിക്കണേ. ആ 100% സക്സസ് എന്നൊന്നും പറയാൻ പറ്റില്ല, കുറേ നാളത്തേക്ക് കിടന്നോളും, കുഴപ്പമില്ല. പിന്നീട് കംപ്ലൈൻറ്റ് വരുമ്പോൾ നമുക്ക് ഹബ്ബ് ഒന്ന് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുക, അപ്പോഴാണ് അത് ഒരു ശാശ്വത പരിഹാരം എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ സ്പോക്കറ്റിൻ്റെ കണ്ടീഷൻ ഞാൻ പറഞ്ഞല്ലോ. സ്പോക്കറ്റ് ഈ പറഞ്ഞ പോലെ ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഓരോ ടീത്തുകളും ഈ സൈഡ് ഇത് പൊട്ടിപ്പോയതാണ്, ഒന്നരാടോട്ടുള്ള എല്ലാ പല്ലുകളും പൊട്ടിപ്പോയേക്കാം. അത് പരമാവധി നമ്മൾ ഉപയോഗിച്ച് തീർത്തേക്കാണ് കേട്ടോ. അതേപോലെ തന്നെ ഈ സ്പോക്കറ്റിൻ്റെ ബെയറിങ് ഇത് എത്ര ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, സ്പോക്കറ്റ് ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്, അതും നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടുന്നുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്തതാണ്. എയർ ഫിൽറ്ററൊക്കെ ചെയ്ത് മാറ്റിയിട്ടൊക്കെ ഒരുപാടായിട്ടുണ്ട്. എയർ ഫിൽറ്റർ നമ്മളൊന്ന് ചേഞ്ച് ചെയ്തിടണം. അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ എയർ ഫിൽറ്ററിൻ്റെ ഈ ഹോൾഡർ ഉണ്ടല്ലോ, ഹോൾഡറും തുരുമ്പ് വന്നിട്ട് അതിൻ്റെ എയർ ഫ്ലോ ഒക്കെ കുറവായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എയർ ഫിൽറ്ററും ഈ ഹോൾഡറും കൂടി നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. അതേപോലെ ഈ സ്പോക്കറ്റിൻ്റെ ചെയിൻ സ്പോക്കറ്റ്, ഈ ചെറിയ സ്പോക്കറ്റ് പിടിക്കുമ്പോൾ ഈ ഭാഗത്തൊരു ഓയിൽ സീലുണ്ട്. ആ ഓയിൽ സീൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കൈയോടെ നമുക്ക് ആ ഓയിൽ സീൽ ഒന്ന് ചേഞ്ച് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 30 രൂപ അടുത്തെങ്ങാണ്ട് റേറ്റ് വരുന്നുള്ളൂ. അത് നമുക്ക് മാറ്റിയിട്ടേക്കാം. പിന്നെ അതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഓയിൽ ലെവൽ കുറവായിട്ടാണ് കാണുന്നത്. ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്, പക്ഷേ അതിന് ഓയിൽ ലെവൽ കുറവുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് പറഞ്ഞാൽ ഓയിൽ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 3000 കിലോമീറ്റർ കഷ്ടി ഉപയോഗിക്കാനേ പറ്റുള്ളൂ കേട്ടോ. 3000 കിലോമീറ്ററാണ് ശരിക്കും അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഓട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് ഏകദേശം 3000 കണക്ക് കൂട്ടിയിട്ട് ഓയിൽ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകളിലേക്കൊക്കെ അതൊരു കാരണമാവും, മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ വരാനായിട്ടൊരു കാരണമാവും കേട്ടോ.
പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് പുതിയ വലിയ പഴക്കമില്ലാത്തതാണ്, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി നമുക്ക്. പിന്നെ അതുപോലെ തന്നെ സെയിം പ്രോബ്ലമാണ് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും. അതും നമ്മൾ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ അടി കാണിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ്ങും കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടി മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ബ്രേക്ക് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്തിടാം. ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ മെയിനായിട്ട് ഇത്രയൊക്കെയാണ് ചെയ്യേണ്ടി വരുന്ന വർക്കുകളുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞേക്കാം. പിന്നെ നമുക്ക് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞത് ആക്സിലേറ്റർ കുറച്ചിട്ട് കുറയുന്നില്ല എന്നുള്ള രീതിയിലുള്ള പ്രോബ്ലമൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടും അങ്ങനെ ഒരു പ്രശ്നം നമ്മൾ ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യണില്ല. പിന്നെ ക്ലച്ച് ഡിസ്കിൻ്റെ ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. ക്ലച്ച് ഡിസ്കിൻ്റെ ഒരു ചെറിയൊരു റേസിങ് വന്നിട്ടുണ്ട്. അത് ആ ഒരു കംപ്ലൈൻറ്റ് അല്ലാണ്ട് വേറെ അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് പ്രത്യക്ഷത്തിൽ ഫീൽ ആവുന്നില്ല കേട്ടോ. ബാക്കിയത്തെ നോക്കിയിട്ട് ഞാൻ അതിനനുസരിച്ചിട്ടുള്ള വർക്ക് കംപ്ലീറ്റ് ചെയ്തേക്കാം. അതിൻ്റെ ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഏകദേശം എസ്റ്റിമേറ്റൊക്കെ നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. പിന്നെ ഇവിടെ ഈ സസ്പെൻഷൻ്റെ ഇവിടെയൊക്കെ പൊട്ട് വീണിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡ് ഒന്ന് വെൽഡ് ചെയ്ത് ബലപ്പെടുത്താം നമുക്ക്. ഈ ഭാഗത്തെ ഒന്ന് വെൽഡ് ചെയ്തിട്ട് വേണമെങ്കിൽ കയറ്റിയേക്കാം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ട് ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ വെൽഡിങ് വിട്ടിരിക്കണമെങ്കിൽ കാണണേ, വെൽഡിങ് വിട്ടിരിക്കണമെന്ന് കാണണം കേട്ടോ. അത് ഒടിഞ്ഞോണ്ടിരിക്കണം. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്ത് ബലപ്പെടുത്താം. ഓക്കെ, എന്നിട്ട് പിടിപ്പിക്കാം. അതല്ലെങ്കിൽ ഇനിയിപ്പോൾ ബാക്കിയത്തെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അത് വിട്ടുപോകാനുള്ള സിറ്റുവേഷൻ വരും. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ.